ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് തത്വശാസ്ത്രങ്ങൾ അല്ല, ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കാനാണ്. ഈ നിമിഷത്തിൽ നിന്ന് നമ്മൾ ഓടിപ്പോകുന്നത് കൊണ്ടാണ് സന്തോഷമില്ലായ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈ നിമിഷത്തിലിരുന്ന് കഴിഞ്ഞതിനെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള ഈ നിമിഷം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാകും. ഈ നിഷ് ഈ നിമിഷം നഷ്ടമാവുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാം നഷ്ടമായി. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളും നമ്മളെ ശല്യപ്പെടുത്തുന്നില്ല. കഴിഞ്ഞ കാലം കഴിഞ്ഞു, വരാൻ പോകുന്ന കാലം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുമില്ലേ. പക്ഷേ നമ്മുടെ മനസ്സ് ജീവിക്കുന്നത് കഴിഞ്ഞ കാലത്തും ഭാവി കാലത്തുമാണ്. മനസ്സിനെ കൂടുതൽ സമയം ജീവിക്കാൻ ആ രീതിയിലാണ് പരിശീലിപ്പിച്ചിട്ടുള്ളത്. ഈ പരിശീലനം ശരിക്കും നമ്മുടെ ഉള്ളിൽ ഒരു സംസ്കാരത്തെ ഉണ്ടാക്കുന്നുണ്ട്. ശരിക്കും ആ സംസ്കാരത്തിൽ നമ്മൾ ഉറച്ചിരിക്കുകയാണ്. ഈ നിമിഷത്തെ അറിയുക എന്ന് പറഞ്ഞാൽ, ജീവിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ട്. ആ എടുക്കുന്ന ശ്വാസത്തെ നമ്മൾ അറിയണം. അതേപോലെ നമ്മൾ നടക്കുമ്പോൾ നടക്കുകയാണെന്ന് അറിയുക, ആഹാരം കഴിക്കുമ്പോൾ ആഹാരം കഴിക്കുകയാണെന്ന് അറിയുക, നമ്മൾ കാണുമ്പോൾ കാണുകയാണെന്ന് അറിയുക, കേൾക്കുമ്പോൾ കേൾക്കുകയാണെന്ന് അറിയുക. ഈ അറിവിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പോകുന്നതാണ് ധ്യാനം, പ്രാർത്ഥന, ആത്മജ്ഞാനമെന്ന് പറയുന്നത്. കാരണം അവിടെ നമ്മളെ കഴിഞ്ഞ കാലവും ഭാവി കാലവും വന്ന് ശല്യപ്പെടുത്തുന്നില്ല. ജീവിതത്തെ നമ്മൾ മാറ്റാൻ നോക്കരുത്. ജീവിതത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്. വേദന വരും, പ്രശ്നങ്ങൾ വരും, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനെ നമ്മൾ എതിർക്കരുത്, അതിനെ ശത്രുവായിട്ട് കാണരുത്.
എന്താണോ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് അതിനെ പൂർണ്ണ മനസ്സോടെ നമ്മൾ സ്വീകരിക്കുക. ആ സ്വീകരിക്കുന്നതാണ് ശക്തി. ആ സ്വീകരിക്കലിലാണ് സമാധാനം, സ്വാതന്ത്ര്യം എല്ലാം നിറഞ്ഞ് ഇരിക്കുന്നത്. കൂടുതൽ നമ്മൾ ചിന്തിക്കണ്ട, കൂടുതൽ നമ്മൾ കേൾക്കണ്ട, കൂടുതലായിട്ടൊന്നും നമ്മൾ അറിയണ്ട, കൂടുതലായിട്ട് പറയണ്ട, കൂടുതലായിട്ട് ഒന്നിനെയും നമ്മൾ പിടിക്കണ്ട. അത് നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. നമ്മൾ ജാഗ്രതയോടെ ജീവിക്കുക, ലളിതമായി ജീവിക്കുക, സമാധാനപ്പെട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കുക. ആ സമയമാണ് നമ്മുടെ മനസ്സ് ഒഴിയുന്നത്. ആ ഒഴിഞ്ഞ മനസ്സിലാണ് ആനന്ദം നിറഞ്ഞിരിക്കുന്നത്. ആ നിമിഷമാണ് ജീവിതം നമ്മളോട് സംസാരിക്കുന്നത്. ജീവിതം നമ്മളോട് സംസാരിക്കുന്നത് അത് നമുക്കായി നൽകുന്ന സ്നേഹത്തെക്കുറിച്ച്, ശാന്തതയെക്കുറിച്ച്, ആനന്ദത്തെക്കുറിച്ച്. അതേ സമയത്ത് നമ്മൾ കഴിഞ്ഞ കാലത്തും ഭാവി കാലത്തുമാണ് ജീവിക്കുന്നതെങ്കിൽ ജീവിതത്തിൻ്റെ മനോഹരിതയോ അതിൻ്റെ സുഗന്ധമോ അതിൻ്റെ മാധുര്യമോ അതിൻ്റെ ലാളിത്യമോ നമുക്കറിയാനോ അനുഭവിക്കാനോ കഴിയില്ലേ. മനസ്സിനെ പൂർണ്ണമായിട്ട് നമ്മൾ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരണം. ഈ നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്താണോ വരുന്നത് അതിനെയെല്ലാം സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാൻ ആവണം. നമ്മളതിനെ സ്വീകരിക്കുമ്പോൾ അത് നമുക്ക് എതിരായിട്ട് മാറില്ല. പക്ഷേ ജീവിതം നൽകുന്നതിനെ നമ്മൾ എതിർക്കുമ്പോൾ അത് ശക്തിയായിട്ട് നമ്മളിൽ നിലനിൽക്കുകയാണ് ചെയ്യുക. അതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വേദന ഉണ്ടാക്കുന്നത്. ജീവിതത്തിൽ വരുന്ന വേദന എന്ന് പറഞ്ഞാൽ സ്ഥായിയായിട്ട് നമുക്കൊപ്പം നിൽക്കില്ല. മേഘങ്ങൾ വരുന്നു പോകുന്നു, മഴ വരുന്നു പോകുന്നു. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ വേദന വരുന്നു പോകുന്നു. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം.
വേദനയിലായിരിക്കുന്ന സമയത്താണ് നമ്മൾ അറിയേണ്ടത്, എൻ്റെ വേദന പോകുന്നതാണ്. ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ തന്നെ ശരിക്കും ആ വേദന ശാന്തമാകും. വേദനയെ ശാന്തമാക്കാനുള്ള ആ ഒരു സാഹചര്യമെന്ന് പറയുന്നത് നമ്മൾ ഈ നിമിഷത്തോടൊപ്പം ജീവിക്കുക, ഈ നിമിഷത്തിൻ്റെ ആ ഒരു സുഗന്ധം നമ്മൾ അനുഭവിക്കുക. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.